കോതമംഗലം അടിവാട് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗ്യാലറി തകർന്നു വീണ അപകടം, നിരവധി പേർക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. താൽക്കാലിക ഗ്യാലറി ഒരു വശത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. അലി അക്ബർ ഷായുടെ വിശദാംശങ്ങളുമായി. അലി, എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്? പരിക്കേറ്റവരുടെ നിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ആശുപത്രിയിൽ എത്ര പേരാണ്?
ആര്യ, രാത്രിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ഈ കോതമംഗലത്ത് സെവൻസ് football tournament നടക്കുകയായിരുന്നു. അവിടെയാണ് ഇത്തരത്തിൽ ഈ താൽക്കാലികമായി കെട്ടിയ ഗ്യാലറി ഇടിഞ്ഞു വീണ് അപകടം ഉണ്ടാകുന്നത്. ഏകദേശം നാലായിരത്തോളം പേര് ഈ സമയത്ത് ഗ്യാലറിയിൽ ഉണ്ടായിരുന്നെന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ പതിനഞ്ച് പേരെയാണ് ഇപ്പോൾ പരിക്കുകളോട് കൂടി ബസേലിയസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരുടെയും പരിക്കുകൾ ഈ പറയുന്നതുപോലെ ഗുരുതരമല്ല എന്നാണ് അറിഞ്ഞത്. പക്ഷേ ഇതിൽ രണ്ടു പേർക്ക് കൈകാലുകൾക്കാണ് പരിക്കേറ്റതെങ്കിലും അല്പം പരിക്ക് ഗുരുതരമായതിനാൽ അവരെ ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അവരിപ്പോൾ ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെയും പരിക്കുകൾ കൈകാലുകൾക്കാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി ആളുകൾ ഉള്ളതിനാൽ തന്നെ അവിടെ നിന്ന് രണ്ടുപേരെ ഇപ്പോൾ ആലുവ രാജഗിരിയിലേക്ക് മാറ്റുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നാലായിരത്തോളം പേരുണ്ടായതിനാൽ തന്നെ പെട്ടെന്ന് തന്നെ മറ്റു വശത്തുണ്ടായിരുന്ന ആളുകളെല്ലാം ചേർന്ന് രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കുകയായിരുന്നു. പിന്നീട് പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെ എത്തിയാണ് ഇത്തരത്തിൽ ഈ തകർന്നു വീണ ഗ്യാലറിയിൽ നിന്നും ആളുകളെ മാറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. പതിനഞ്ചോളം പേരെയാണ് ആദ്യഘട്ടത്തിൽ ബസേലിയസ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. ഏകദേശം പതിനഞ്ചിനും ഇരുപതിനും ഇടയിലുള്ള ആളുകൾക്കാണ് ചെറിയ രീതിയിലെങ്കിലും പരിക്കേറ്റത് എന്നാണ് നമുക്ക് ഇപ്പോൾ അവിടെ നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. സെവൻസ് football tournament തുടങ്ങിയിട്ട് അല്പ ദിവസമായി. ഇന്നിപ്പോൾ അതിന്റെ ഫൈനൽ ആയതിനാൽ തന്നെ വലിയ ആൾക്കൂട്ടം ഇങ്ങോട്ട് എത്തിയിരുന്നു. സ്വാഭാവികമായും വെക്കേഷനൊക്കെയാണ്, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ എത്തുന്ന സാഹചര്യവും ഉണ്ടായി. അതുകൊണ്ട് കൂടിയാകാം ഈ അപകടം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. മുളകൊണ്ട് കെട്ടിയ താൽക്കാലിക സ്റ്റേഡിയമാണ് ഇത്തരത്തിൽ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഈ രണ്ടു പേരെ ഇപ്പോൾ ആലുവ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ നമ്മൾ ആശുപത്രിയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും പതിനഞ്ചിൽ പതിനഞ്ചോളം ആളുകളെയാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ബസേലിയസ് ആശുപത്രിയിലേക്ക്, തൊട്ടടുത്ത ആശുപത്രി എന്ന നിലയിൽ കോതമംഗലം ബസേലിയസ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. കോതമംഗലം അടിവാടാണ് ഇത്തരത്തിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഈ രാത്രിയിൽ അപകടമുണ്ടായത്. ആര്യ
അലി, മറ്റൊരു കാര്യം അലി സൂചിപ്പിച്ചതുപോലെ തന്നെ അവധിക്കാലമാണ്, പ്രത്യേകിച്ച് football tournament കൂടിയാണ്. അപ്പോൾ കുട്ടികൾ കൂടുതൽ എത്താനുള്ളൊരു സാധ്യത കൂടിയില്ലേ? ഈ പരിക്കേറ്റവരിൽ വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടോ? കുട്ടികളുണ്ടോ? അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ടോ?
ആര്യ അതും സംബന്ധിച്ചൊരു വിവരം കൂടി ലഭ്യമാകേണ്ടതുണ്ട്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞതുപോലെ വെക്കേഷൻ ആയതിനാൽ തന്നെ വിദ്യാർത്ഥികൾ, വലിയ ആൾക്കൂട്ടം വിദ്യാർത്ഥികളും എത്തുന്ന സാഹചര്യം ഉണ്ടാകും. ഇന്ന് ഫൈനൽ ആയതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും ദിവസമായി ഇത്രയും വലിയൊരു തിരക്കുണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ സമീപ പ്രദേശത്തെ ജനപ്രതിനിധികളുമായി സംസാരിക്കുമ്പോൾ അവരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അപകടം നടക്കുന്ന സമയത്ത് നാലായിരത്തോളം ആളുകൾ ഗ്യാലറിയുടെ ചുറ്റുമായി ഉണ്ടായിരുന്നു. ഒരു വശത്ത് താൽക്കാലികമായി മുളകൊണ്ട് കെട്ടി ഉയർത്തിയ ഈ താൽക്കാലിക സ്റ്റേഡിയമാണ് ഇത്തരത്തിൽ, ഗ്യാലറിയാണ് ഇത്തരത്തിൽ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ താഴെ ഇരുന്ന ആളുകളുടെ മുകളിലേക്ക് മുകളിലുണ്ടായിരുന്ന ആളുകൾ വന്ന് പതിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആളുകൾക്ക് കൈകാലുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ഇതുവരെ ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം രണ്ടുപേരെ ഇപ്പോൾ ബസേലിയസ് ആശുപത്രിയിൽ നിന്നും ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. അവരുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും വലിയ ഒരു അപകടം തന്നെയാണ് ഉണ്ടായത് എന്ന് പറയേണ്ടി വരും. കാരണം അത്രയും വലിയ ആൾക്കൂട്ടം ഉണ്ടായ ഒരു സ്റ്റേഡിയത്തിന് നടുവിലാണ് ഇത്തരത്തിൽ താൽക്കാലിക സ്റ്റേഡിയം ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. മുള കൊണ്ട് കെട്ടി ഉയർത്തിയ സ്റ്റേഡിയമായിരുന്നു. ഈ മുളയുടെ കെട്ട് പൊട്ടി ഇത് ആ രീതിയിൽ ഒരു വശത്തേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും നിലയിലുള്ള വീഴ്ച സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലെല്ലാം വ്യക്തത വരണം. നിലവിൽ എന്തായാലും ആശങ്ക ഇവരുടെ ഈ അപകടത്തിൽപ്പെട്ടവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചാണ്. അതിൽ വലിയ അപകട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് നിലവിൽ ഇതുവരെയും ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആര്യ.
ഓക്കെ, ഏകദേശം നാലായിരത്തോളം പേരുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. താൽക്കാലികമായി കെട്ടിയ ആ ഗ്യാലറിയാണ് പൊളിഞ്ഞു വീണത്. എത്ര പേർക്ക് കൃത്യമായി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ തുടങ്ങിയ വിവരങ്ങളൊക്കെ ലഭ്യമാകേണ്ടതുണ്ട്. അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.